രവീന്ദ്രൻ മാസ്റ്റർ മ്യൂസിക്കൽ ഫൗണ്ടേഷൻ ഉദ്ഘാടന സമ്മേളനം നടന്നു. Kollambeach ഓപ്പൺ എയർ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പ്രശസ്ത സിനിമാ പിന്നണി ഗായിക പ്രൊഫസർ എൻ ലതിക ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ, നല്ല വാക്കിൻ്റെ ശീലമോതുവാൻ.
നമ്മളെ വിട്ട് പിരിഞ്ഞിട്ട് കുറേയധികം നാളായെങ്കിലും അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി ഇവിടെ ഒരു സംഘടന രൂപീകരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അദ്ദേഹത്തിൻ്റെ സ്മരണ വരും തലമുറകൾക്കും പകർന്നു കൊടുക്കാൻ വേണ്ടി നമുക്ക് അതിനെ ഒത്തൊരുമിക്കണം എന്നുള്ള ഒരു ചിന്തയിൽ നിന്നാണ് ഞങ്ങൾക്ക് ഈ ഒരു സംഘടന സംഗീത ആസ്വാദകരുടെ എല്ലാവരും ഹൃദയത്തിൽ നെഞ്ചേറ്റി നടക്കുന്ന നമ്മുടെ
കാശുമൊക്കെ ആയിട്ട് വന്ന് വീണ്ടും മദ്രാസിൽ വരികയും ദേവരാജൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ അടുത്ത് പോയി ഒരു അവസരത്തിന് വേണ്ടി കെഞ്ചിയപ്പോൾ ദേവരാജൻ മാസ്റ്റർ ഉൾപ്പെടെയുള്ളവർ അദ്ദേഹത്തെ വളരെ നിരുത്സാഹപ്പെടുത്തി വിടുകയാണ് ചെയ്തത്. അപ്പൊ അവിടുന്നൊക്കെ അദ്ദേഹത്തിന് ഒരു കൈത്താങ്ങായി ആയി വന്നത് നമ്മുടെ ചലച്ചിത്ര നടൻ സത്യൻ മാസ്റ്ററായിരുന്നു.
കൊല്ലംകാരനായ നമ്മുടെ രവീന്ദ്രൻ മാഷിൻ്റെ പേരിലുള്ളൊരു ഫൗണ്ടേഷൻ ആരംഭിക്കുന്നു എന്നറിഞ്ഞത് ഇതുവരെ ഇങ്ങനെ ഉണ്ടായിട്ടില്ല. അതാണ് അത് വളരെയധികം സന്തോഷം. അതിൽ എൻ്റെ സന്തോഷം എന്താണെന്ന് വെച്ചാൽ രവീന്ദ്രൻ മാസ്റ്റർ, ഞാൻ രവിയേട്ടൻ എന്നാണ് സ്നേഹപൂർവ്വം, കാരണം ഞങ്ങളെല്ലാം ഒന്നിച്ച് മദ്രാസിൽ അടുത്തടുത്ത് താമസിച്ചാണ്. അതുകൊണ്ട് അത്രയും ഒരു അടുപ്പമുണ്ട് രവിയേട്ടനും ചേച്ചിയും മക്കളും ഒക്കെ ആയിട്ട്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആദ്യ ഗാനം എന്ന് പറഞ്ഞാൽ ചൂള എന്ന പടമാണ് ആദ്യം അദ്ദേഹം സംഗീത സംവിധാനം ചെയ്തത്. അതിൽ ആദ്യത്തെ പാട്ട് പാടിയ ആള് ആണ് ഞാൻ. ഞാനും ജെൻസിയും കൂടെ പാടിയ ഒരു പാട്ടാണ് അന്ന് ആദ്യമായിട്ട് അദ്ദേഹത്തിൻ്റെ സംഗീത സംവിധാനത്തിൽ റെക്കോർഡ് ചെയ്തത്. തരംഗിണി സ്റ്റുഡിയോയിലായിരുന്നു. ദാസേട്ടൻ്റെ തരംഗിണി സ്റ്റുഡിയോ, മദ്രാസിലെ തരംഗിണി സ്റ്റുഡിയോയിലെ ആദ്യത്തെ പാട്ടുമായിരുന്നു അത്. അങ്ങനെ ഒരു രണ്ട് സവിശേഷതകളുണ്ട് രവിയേട്ടന് ഈ സംഗീത സംവിധാനത്തിന്. ആക്ച്വലി അതിൻ്റെ അവസരം ഒരുക്കിയത് ദാസേട്ടൻ തന്നെയാണ്. ദാസേട്ടൻ ആ പടത്തിൻ്റെ ഡയറക്ടർ ശശികുമാർ സാറിനോട് പറഞ്ഞു, നിർബന്ധപൂർവ്വം പറഞ്ഞു, ഇങ്ങനെ ഇല്ലെങ്കിൽ ഞാൻ പാടില്ല, ഞാനിതിൽ പാട്ട് പാടുന്നില്ല എന്ന് വരെ പറഞ്ഞു, രവിക്ക് കൊടുത്തില്ലെങ്കിൽ. എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഈ നല്ല രീതിയിൽ തന്നെ ഈ സംഘടന മുന്നോട്ട് പോകട്ടെ എന്ന പ്രാർത്ഥനയോടെ രവീന്ദ്രൻ മാസ്റ്റർ ഫൗണ്ടേഷൻ കൊല്ലം ചാപ്റ്ററിൻ്റെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി വളരെ സന്തോഷം.
ഗാനം ഇന്നത്തെ രാത്രിക്ക് എന്തു ചന്തം, ചന്ദനത്തെന്നലിൽ എന്തു സുഗന്ധം, ഈ രാത്രി മറയാതിരുന്നെങ്കിൽ, ഈ ഗാനം മറക്കാതിരുന്നെങ്കിൽ. പ്രത്യേകിച്ചും ഈ പശ്ചാത്തലത്തിൽ നേരം സന്ധ്യയായ സമയത്ത് ആ ഗാനം പെട്ടെന്ന് ഓർമ്മയിൽ വരികയാണ്. പൂവച്ചൽ ഖാദറിൻ്റെ വരികൾക്ക് മാസ്റ്ററുടെ സംഗീതം. അത് ശശികുമാർ സാറിൻ്റെ പല പടങ്ങളിലും നമുക്കത് കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. National award, state award.
സദസ്സിലുമായിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷകരമായ ധന്യകരമായൊരു മുഹൂർത്തത്തിലാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. കാരണം കൊല്ലത്ത് ആദ്യമായിട്ട് രവീന്ദ്രൻ മാസ്റ്ററുടെ പേരിലുള്ള ഒരു ഫൗണ്ടേഷൻ രൂപീകൃതമായിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം പലതവണ ഇങ്ങനെ ഒരു കാര്യം ഞാനും ഇവിടെ കൊല്ലത്തുണ്ടായിരുന്ന സമയത്ത് ആലോചിച്ചിട്ടുള്ളതാണ്. പക്ഷേ അന്ന് അത് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞിരുന്നില്ല.
ഇരിക്കുകയാണ് ഈ നിമിഷം മുതൽ. അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും നിങ്ങളെല്ലാവരും ഒത്തുചേർന്ന് അതിനകത്ത് അംഗത്വം എടുക്കാനുള്ളവരെല്ലാം അംഗത്വമെടുത്ത് താല്പര്യമുള്ളവർ അതുമായിട്ട് സഹകരിച്ച് പോകണം. കാരണം നിങ്ങൾ വീട്ടിൽ നിന്നും കുട്ടികളുമൊക്കെ ആയിട്ട് വന്നത് ഒരു അല്പസമയം ബീച്ചിൽ വന്നിരിക്കാനും ആ ബീച്ചിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാനും പ്രകൃതിരമണീയമായ ഈ പ്രദേശത്തെ കാറ്റുകൾ ഏറ്റുവാങ്ങാനും ഒക്കെയാണ്. അപ്പം ഇതിനോടനുബന്ധിച്ച് തന്നെ ഞങ്ങൾ
ഇഷ്ടമുണ്ടോ? മോഹൻ മാഷ് ഇഷ്ടമാണോ? അപ്പൊ നമ്മൾ കേൾക്കുന്ന ഈ പാട്ട് തീരുമാനം അറിയാമോ? വേറെ ആൾക്കാരെ കുറിച്ച് പറയുന്നു, ഈ കമ്പനിയെ കുറിച്ച് പറയുന്നു, ഈ കമ്പനി ഏത് കമ്പനിയാണെന്നുള്ളത് പറഞ്ഞാൽ മാത്രം മതി. ഇത് നിങ്ങളുടെ കമ്പനി ഏത് കമ്പനിയാണെന്ന് മാത്രം പറഞ്ഞാൽ മതി. ഏറ്റവും കൂടുതൽ ഡാൻസ് കളിക്കാൻ അറിയാമോ? അല്ല, ഫോൺ നോക്കി പോയിട്ടാ. ഓക്കെ, ഡാൻസ് കളിച്ചിട്ടുണ്ടോ? പാട്ട് പാടാൻ അറിയോ? കൈയടിക്കാൻ അറിയോ? കൈയടിക്കാൻ അറിയാം.
രവീന്ദ്രൻ മാസ്റ്ററിന്റെ പാട്ടുകളെന്ന് പറയുമ്പം തേനും വയമ്പും തുടങ്ങി ഹരിമുരളി രവം, ഗംഗെ, അങ്ങനെ നിങ്ങളൊക്കെ എല്ലാവരും ചുണ്ടുകളിൽ പാടിക്കൊണ്ട് നടക്കുന്ന ഗാനമാണ്. ഞങ്ങൾ കുറച്ച് ഇദ്ദേഹത്തിന്റെ വലിയ കടുത്ത ആരാധകർ തന്നെ പറയാം. ഞങ്ങൾ ഏകദേശം ഒരു 1-2 കൊല്ലത്തോളമായി ഇതിനെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുകയും ഞങ്ങൾ 4 പേരെന്ന് പറഞ്ഞാൽ ഞാനും ഇതിന്റെ പ്രസിഡന്റ് ശ്രീ മോഹൻ ചേട്ടൻ, ഇതിന്റെ സെക്രട്ടറി ശ്രീ AT Bijukumar, ഇതിന്റെ ജോയിൻറ്റ് സെക്രട്ടറി ശ്രീ പ്രതാപ് ചന്ദ്രൻ ചേട്ടൻ, ഞങ്ങൾ 4 പേര് പല സ്ഥലങ്ങളിൽ വരുന്ന മീറ്റിംഗ് കൂടി, അതായത് മൺട്രോത്തുരുത്ത്, പ്രാക്കുളം, Kollambeach, ആശ്രാമം മൈതാനം, അങ്ങനെ പല സ്ഥലങ്ങളിൽ ഞങ്ങൾ മീറ്റിംഗ് കൂടി ഇത് കുറച്ച് സ്നേഹിതരെ, ഇതിന് രവീന്ദ്രൻ മാസ്റ്ററെ സ്നേഹിക്കുന്ന ആൾക്കാരെ കണ്ടെത്തുകയും അവരെ ഇതിൽ ചേർക്കുകയും കഴിഞ്ഞ മാർച്ച് ഏപ്രിൽ ഇത് രജിസ്ട്രേഷൻ ചെയ്യുകയും.